ക്രിസ്തുമസിനേയും പുതുവത്സരത്തെയും വരവേൽക്കാൻ പുതുപുത്തൻ ട്രെൻഡി തുണിത്തരങ്ങളുടെ വൻ കളക്ഷനുമായി കുന്നംകുളത്തെ കേരള വസ്ത്രാലയം ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾ ഏതു തന്നെ ആയാലും പുതുവസ്ത്രങ്ങൾ ഒഴിച്ചുകൂടാനാവാത്തതാണ് മലയാളികൾക്ക്. അതുപോലെ തന്നെയാണ് കേരള വസ്ത്രാലയവും. ഏതു തലമുറയിൽപ്പെട്ടവരായാലും വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം ഓർക്കുന്ന പേര് കേരള വസ്ത്രാലയത്തിൻ്റേതു തന്നെയാണ്. വിവാഹ ആവശ്യങ്ങൾക്കുള്ള വസ്ത്രങ്ങൾ മാത്രമല്ല, എല്ലാത്തരം ഉത്സവ ആഘോഷങ്ങൾക്കും അനുയോജ്യമായ വസ്ത്രങ്ങൾ, ഡ്രസ് കോഡുകൾ എല്ലാം തന്നെ കേരള വസ്ത്രാലയത്തിൽ ലഭ്യമാണ്. ഏതൊരാൾക്കും ബഡ്ജറ്റിനുള്ളിൽ നിന്നുകൊണ്ട് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നു എന്നതാണ് കേരള വസ്ത്രാലയത്തെ പ്രിയപ്പെട്ടതാക്കുന്നത്. ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ കൊടുക്കാവുന്നതിന്റെ പരമാവധി കുറഞ്ഞ വിലയിൽ ജനങ്ങളിൽ എത്തിക്കാൻ കേരള വസ്ത്രാലയം എപ്പോഴും ശ്രദ്ധിക്കുന്നു. മാറുന്ന കാലത്തിനൊപ്പം മാറിവരുന്ന വസ്ത്ര സങ്കല്പങ്ങൾക്ക് വ്യത്യസ്തവും മനോഹരവുമായ വസ്ത്രങ്ങൾ ഒരുക്കി കേരള വസ്ത്രാലയം എന്നും ജനങ്ങളെ സ്വാഗതം ചെയ്യുന്നു.